ലക്ഷം ദീപങ്ങൾ തെളിയാനൊരുങ്ങി നിൽക്കുകയാണ് കൈത്തളി മഹാദേവ ക്ഷേത്രം. മഹാശിവരാത്രിയോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തിപ്പോരുന്ന ഒരു വഴിപാടാണ് ലക്ഷദീപം തെളിയിക്കൽ. പട്ടാമ്പിയിൽ നിന്നും ഷൊർണൂര് പോവുന്ന വഴി ഇടതുഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം AD 8-ാം നൂറ്റാണ്ടിലോ മറ്റോ ആണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. അതും രണ്ടാം ചേര രാജാക്കന്മാർ ഭരണം നടത്തിയ കാലത്ത്. പല്ലവ വാസ്തുവിദ്യയുടെ അടയാളങ്ങളും ഈ ക്ഷേത്രത്തിൽ കാണാനാവും. ഇങ്ങനെയാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. ഗ്രാനൈറ്റ് ശിലയാലാണ് ഈ ക്ഷേത്രം കൊത്തിയെടുത്തിരിക്കുന്നത്. തീർത്തും ഒറ്റക്കല്ലിലാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം. മറ്റ് ജോയിന്റുകളോ കൂട്ടിച്ചേർക്കലുകളോ കാണാനാവില്ല. ഗ്രാനൈറ്റ് ശിലയാൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിന് സമീപത്തെവിടെയും തന്നെ ഗ്രാനൈറ്റ് ഖനികൾ ഇല്ല എന്നതാണ് അത്ഭുതം. ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലുള്ളവർ ഇതിനെപ്പറ്റി അന്വേഷണം നടത്തിവരികയാണ്. കൂടുതൽ അന്വേഷണങ്ങൾ കൂടുതൽ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ക്രെയിനുകളോ മറ്റു വാഹനങ്ങളോ ഇല്ലാതിരുന്ന AD 8-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ എവിടെ നിന്നും ഇത്രയും വലിയ ശില കൊണ്ടുവന്നു എന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒരു ചോദ്യമായി ഇന്നും അവശേഷിക്കുകയാണ്. ശിവരാത്രിയും പിന്നെ തിരുവാതിരയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. ചരിത്ര ഗവേഷകരുടെ അഭിപ്രായപ്രകാരം ഈ ക്ഷേത്രം ഒരു മനുഷ്യനിർമ്മിതിയാണ്. എന്നാൽ ഐതിഹ്യങ്ങൾ പ്രകാരം ഇതൊരു മനുഷ്യനിർമ്മിതിയല്ല. പണ്ടൊരിക്കൽ മഹാദേവന്റെ ഭൂതഗണങ്ങൾക്ക് മഹാദേവനു വേണ്ടി ഒരു വാസസ്ഥലം നിർമ്മിക്കണമെന്ന ആഗ്രഹമുണ്ടായി. ദൂരെ ഒരു സ്ഥലത്ത് വെച്ച് ഒറ്റക്കല്ലിൽ അവരൊരു ക്ഷേത്രം പണിതു. ഭൂതഗണങ്ങൾ ആ ക്ഷേത്രം ആകാശമാർഗത്തിലൂടെ കൊണ്ടുവന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് സ്ഥാപിക്കുകയും ചെയ്തു. അതാണ് കൈത്തളി മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ മേൽക്കൂരയും ഒറ്റക്കല്ലിനാൽ നിർമ്മിച്ചതാണ്. എന്നാൽ നാം ഇപ്പോൾ കാണുന്ന ഈ ചിത്രങ്ങളിലുള്ള മേൽക്കൂരയായിരുന്നില്ല അത്. പിന്നെ ഇതിന്റെ യഥാർത്ഥ മേൽക്കൂര എവിടെയാണ്? ശൈവഭൂതങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ മേൽക്കൂര കൈത്തളിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ക്ഷേത്രത്തിന്റെ മേൽക്കൂരയും ചുമന്നുകൊണ്ട് അവർ ആകാശമാർഗം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സൂര്യന്റെ ആദ്യകിരണങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുന്നത് അവർ കാണാനിടയായത്. ഭൂതഗണങ്ങൾ രാത്രിയിൽ മാത്രമാണ് ശക്തിയുള്ളവരായിരിക്കുക. സൂര്യോദയത്തോടെ അവരുടെ ശക്തി ക്ഷയിക്കും. അതിനാൽ തന്നെ സൂര്യോദയം സംഭവിക്കുന്നത് കണ്ട് അവർ കയ്യിലുണ്ടായിരുന്ന ക്ഷേത്രമേൽക്കൂര താഴെ ഒരു സ്ഥലത്ത് ഇറക്കി വയ്ക്കുകയും അതിനെ തുടർന്ന് കൈലാസത്തിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു.
ഈ കഥകളൊക്കെ വെറുമൊരു കെട്ടുകഥകളായി കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം. കൂറ്റനാട് നിന്നും പട്ടാമ്പിയിലേക്ക് പോകുന്ന വഴി ചാൽപ്രം ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റായി ജൈനക്ഷേത്രം എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഒറ്റക്കൽ നിർമ്മിതി കാണാനാവും. കൈത്തളിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ശൈവഭൂതങ്ങൾ ഉപേക്ഷിച്ചുപോയ ആ ക്ഷേത്രമേൽക്കൂര തന്നെയാണ് ഈ ഒറ്റക്കൽ നിർമ്മിതി എന്നാണ് ഐതിഹ്യം. ഇപ്പോഴിത് കട്ടിൽമാടം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതൊരു ജൈനക്ഷേത്രമാണെന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ചരിത്ര ഗവേഷകരും വിദ്യാർത്ഥികളും ചേർന്ന് ഇതിൻ്റെ മുൻവശം പൊളിച്ച് ഇതിനകത്ത് എന്തെങ്കിലും തരം പ്രതിഷ്ഠകളോ മറ്റോ ഉണ്ടെന്ന് പരിശോധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ മുൻവശം പൊളിഞ്ഞ അവസ്ഥയിൽ കിടക്കുന്നത്. എന്നാലിത് പൊളിച്ച് പരിശോധിച്ചവർക്ക് ഇതിനകത്തു നിന്നും ഒരു തരത്തിലുള്ള പ്രതിഷ്ഠയും കണ്ടെത്താനായില്ല. മഹാദേവനു വേണ്ടി ഭൂതഗണങ്ങൾ നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ അടിഭാഗം പട്ടാമ്പി കൈത്തളിയിലും അതിനായി നിർമ്മിച്ച മേൽക്കൂര കട്ടിൽമാടം എന്ന പേരിൽ പട്ടാമ്പി ഗുരുവായൂർ റോഡിൽ കൂട്ടുപാതയ്ക്ക് സമീപവും സ്ഥിതി ചെയ്യുന്നു. കൈത്തളി മഹാദേവ ക്ഷേത്രവും കട്ടിൽമാടം ക്ഷേത്രവും ഒരേ ഗ്രാനൈറ്റ് ശിലയാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അതിനാൽ തന്നെ ഈ രണ്ട് ക്ഷേത്രങ്ങളും ഒറ്റ ക്ഷേത്രത്തിൻ്റെ രണ്ടു ഭാഗങ്ങളാണ് എന്ന വിശ്വാസം കൂടുതൽ ബലപ്പെടുത്തുന്നു. രണ്ട് ക്ഷേത്രങ്ങളും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഭരണം മലബാർ ദേവസ്വം ബോർഡ് തന്നെയാണ് നിർവഹിക്കുന്നത്. ഗ്രാനൈറ്റ് ഖനികൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈയൊരു പ്രദേശത്ത് ഈ രണ്ട് ഗ്രാനൈറ്റ് ശിലകളാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ എങ്ങനെ ഉണ്ടായി? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതൊരു മനുഷ്യനിർമ്മിതിയോ അതോ ഭൂതത്താന്മാർ ഉണ്ടാക്കിയതോ? വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.